ചൂടിന്റെ അസഹ്യതയ്ക്ക് വിരാമമിട്ടുകൊണ്ട് പ്രവാസ ഭൂമിക ഇനി ശൈത്യകാലത്തിലേക്ക്. വാർത്തകളുടെയും വിശേഷങ്ങളുടെയും വൈവിധ്യങ്ങളുമായി ട്രാവലക്സ് ഡെസേർട്ട് സ്കാനിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ അക്രമ സംഭവങ്ങളിൽ ഇന്ത്യക്കാർക്ക് പരിഭ്രാന്തി വേണ്ടെന്ന് ഇന്ത്യൻ അംബാസിഡർ മോഹൻകുമാർ പറഞ്ഞു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിലാണ് ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തിയതായി ബഹ്റൈൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അംബാസിഡർ അറിയിച്ചത്.
My advice to you is therefore, you react uh, in a mature way. And the first uh, piece of advice I have for you is to not panic, because uh, you know, this is a small community. It's a small community in the sense it's a big community in Bahrain, but we have a way of uh, spreading the word by word of mouth. And uh, if you happen to convey the wrong message,
ബഹ്റൈനിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രത്യേക യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അംബാസിഡർ. ഇന്ത്യൻ എംബസിയാണ് രാജ്യത്തെ ഇന്ത്യക്കാരുടെ യോഗം കേരളീയ സമാജത്തിൽ വിളിച്ചു ചേർത്തത്. ബഹ്റൈനിലെ അക്രമ സംഭവങ്ങളിൽ ഇന്ത്യക്കാർക്ക് ആശങ്കയുണ്ടെങ്കിലും ഇത് സമൂഹത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കുകയോ പരിഭ്രാന്തി സൃഷ്ടിക്കുകയോ ചെയ്യുന്ന വിധത്തിൽ ആരും പ്രവർത്തിക്കാൻ പാടില്ല. ഇന്ത്യക്കാരുടെ സുരക്ഷയ്ക്ക് എല്ലാ നടപടിയും സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അംബാസിഡർ പറഞ്ഞു. വിദേശകാര്യമന്ത്രി Sheikh Khalid bin Ahmed bin Mohammed Al Khalifa Indian എംബസിയിൽ നടത്തിയ സന്ദർശനത്തിനിടെ ഇക്കാര്യം അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. റോഡിലൂടെയും മറ്റും പോകുമ്പോൾ ജാഗ്രത വേണം. സംശയം തോന്നുന്ന അജ്ഞാത വസ്തുക്കൾ കണ്ടാൽ ഉടൻ ഒമ്പത് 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 എന്ന നമ്പറിൽ അറിയിക്കണം. അല്ലെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ സുരക്ഷാ വിഭാഗത്തെയോ ബന്ധപ്പെടണമെന്നും അംബാസിഡർ പറഞ്ഞു.
കേരളപ്പിറവി ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ സ്കൂൾ സംഘടിപ്പിച്ച മലയാള വാരാഘോഷങ്ങളുടെ ഗ്രാൻഡ് ഫിനാലയിൽ പ്രശസ്ത മലയാള സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ മുഖ്യാതിഥിയും നോവലിസ്റ്റ് സുധീഷ് രാഘവൻ വിശിഷ്ടാതിഥിയുമായിരുന്നു.
അപ്പൊ അതാണ് ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇന്നെന്താ ഈ ഏഴാം തീയതി ഇത് ആചരിക്കുന്നത് ചോദിച്ചാൽ, നമ്മൾ ഈ വർഷം മുതൽ കേരള പിറവി ഒരു ദിനം എന്നത് വിട്ടിട്ട് ഒരു വാരം, ഒരാഴ്ച മലയാള വാരമായിട്ട് ആചരിക്കുകയാണ്.
കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിന് എതിരല്ലെന്നും എന്നാൽ വീട്ടിൽ മാതൃഭാഷ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണമെന്നും നമ്മുടെ ഭാഷയാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്നുള്ള അവബോധം കുട്ടികളിൽ ഉണ്ടാകേണ്ടതുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജോർജ് ഓണക്കൂർ വിദ്യാർത്ഥികളോട് സംസാരിച്ചു. ബഹ്റിനിലെ ഇന്ത്യൻ സ്കൂൾ നടത്തിവരുന്ന പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ കേരളത്തെ അറിയാനുള്ള പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം നാടിന്റെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ച് മാതാപിതാക്കളിൽ നിന്നും അറിവ് നേടാൻ കുട്ടികൾ ശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Novelist Sudheesh Raghavan, principal V R Palaniswami, Sreedevi Menon, Ramesh Sambasivan എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു.
നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
മാതൃഭാഷയാണ് നമ്മുടെ സംസ്കാരമെന്നും അത് ദേശത്തെയും വ്യക്തിയുടെ സാംസ്കാരികതയും വെളിപ്പെടുത്തുന്നുവെന്ന് ഇന്ത്യൻ സ്കൂളിൽ നടന്ന മലയാള വാരാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ പറഞ്ഞു.
നമ്മൾ ഇവിടെ സൂചിപ്പിച്ചൊരു ചില കാര്യങ്ങൾ. ഈ വർഷം മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം ചില പ്രത്യേകതകൾ ഉള്ള മാസം, ഒരു കാലഘട്ടമാണ്.
നവംബർ ഒന്ന് മുതൽ ഇന്ത്യൻ സ്കൂളിൽ നടന്നുവരുന്ന കേരള പിറവി ദിനാഘോഷങ്ങളിൽ മലയാള വാരാഘോഷം മുഖ്യ ഘടകമായി തന്നെ സ്കൂൾ മാനേജ്മെന്റ് മുന്നോട്ട് വച്ചു. അതിനു തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ചടങ്ങുകൾ. സ്കൂളിൽ വിവിധ രാജ്യ സംസ്ഥാനക്കാരുടെ മക്കൾ പഠിക്കുന്നുണ്ടെങ്കിലും ആയിരത്തോളം വിദ്യാർത്ഥികൾ മലയാളം രണ്ടാം ഭാഷയായി പഠിക്കുന്നുണ്ടെന്ന് സ്കൂൾ ചെയർമാൻ ചടങ്ങിൽ സംസാരിച്ചു. പ്രശസ്ത ചെറുകഥാകൃത്തും സാഹിത്യ അക്കാദമി ജേതാവുമായ ഡോക്ടർ ജോർജ് ഓണക്കൂർ മുഖ്യാതിഥിയായിരുന്നു. സാഹിത്യകാരൻ Benyamin, school principal V R Palaniswami, four P M news director Pradeep Puravankara, Sreedevi Panicker എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു.
മലയാളം എന്ന വികാരത്തിന് കീഴിൽ കുട്ടികളെ അണിനിരത്തണമെന്നും അത് പുതിയ തലമുറയിൽ വിഭാഗീയത ഇല്ലാതാക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജോർജ് ഓണക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. മലയാള ഭാഷ നിർബന്ധമാക്കിക്കൊണ്ട് കേരളത്തിലെ സ്കൂളുകളിൽ പഠനം തുടരുന്ന അതേ വികാരത്തോടെയാണ് മലയാളികളായ കുട്ടികൾക്ക് ഇന്ത്യൻ സ്കൂളിൽ മലയാള ഭാഷാ പഠനത്തിനു വേണ്ടി നിരവധി പരിപാടികൾ മാനേജ്മെന്റ് നടത്തിവരുന്നത്. സ്കൂളിന്റെ വിജയത്തിനു വേണ്ടി എല്ലാ ഭാഷക്കാരും ഒരുപോലെ പ്രയത്നിക്കുന്നു എന്നുള്ളതാണ് സ്കൂളിന്റെ പ്രത്യേകത.
ട്രാവലെക്സ് ഡെസേർട്ട് സ്കാൻ തുടരും ഇടവേളയ്ക്ക് ശേഷം.
ലോകത്തിലെ ഏറ്റവും വലിയ ഫോറിൻ എക്സ്ചേഞ്ച് വിദഗ്ധർ ഇരുപത്തിയാറ് ശാഖകളുമായി ബഹ്റൈനിൽ നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത്. വർഷങ്ങൾ നീണ്ട വിശ്വാസമാർന്ന സേവന പാരമ്പര്യം. നിങ്ങളുടെ എല്ലാ പണമിടപാടുകളും കൃത്യസമയത്തെത്തിക്കുന്ന കസ്റ്റമർ സർവീസ്. ട്രാവലെക്സ് എവിടെയും നിങ്ങളോടൊപ്പം. Indian School Bahrain mega fair and Indian food festival രണ്ടായിരത്തി പന്ത്രണ്ട്. നിരവധി ഗെയിം സ്റ്റാളുകളും ഫുഡ് സ്റ്റാളുകളും. ഒരു ദിനാർ പ്രവേശന ടിക്കറ്റിന്മേലുള്ള നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ടൊയോട്ട കാംറി കാറും മറ്റനേകം സമ്മാനങ്ങളും. പ്രശസ്ത ഗായിക ചിത്ര അയ്യരും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന്. I S P mega fair and food festival ഇന്ന് സമാപന ദിവസം. വരൂ ഇസാ ടൗൺ ഇന്ത്യൻ സ്കൂൾ അങ്കണത്തിലേക്ക്.
Travelex Currency Exchange, online money transfer, easy cash pickup associate with Western Union, foreign currency exchange, online currency order, buyback guarantee for currency exchange, twenty-six branches in Bahrain. Travelex, fastest and safest bank transfer. Indian സ്കൂളിൽ നടന്നു വരുന്ന സ്കൂൾ ഫെയറും ഫുഡ് ഫെസ്റ്റിവലിനും സമാപനം കുറിച്ചുകൊണ്ട് ഗായിക ചിത്ര അയ്യരും സംഘവും വേദിയിലെത്തുന്ന മസ്തി ധമാക്ക അരങ്ങേറും.